ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my spoken English class. അപ്പോൾ നമ്മുടെ ഗ്രാമർ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ക്വസ്റ്റ്യൻ വേർഡുകളാണല്ലേ. ക്വസ്റ്റ്യൻ വേർഡുകൾ ഒരുപാട് പറഞ്ഞു കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ ആ ക്വസ്റ്റ്യൻ വേർഡ് തന്നെ ക്വസ്റ്റ്യൻ വേർഡ് അല്ലാതെ എങ്ങനെ യൂസ് ചെയ്യാമെന്നും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു അല്ലേ. അതിൽ നമ്മൾ പറയാനുള്ളതാണ് ഇനി വൈ എന്നുള്ള ക്വസ്റ്റ്യൻ വേർഡ്. ഈ വൈ നമ്മൾ എന്തിനെ എപ്പോഴാണ് യൂസ് ചെയ്യാറ്? എന്തുകൊണ്ട് എന്ന് മലയാളത്തിൽ പറയുന്ന ആ ഒരു സിറ്റുവേഷനിലാണ് നമ്മൾ വൈ യൂസ് ചെയ്യാറല്ലേ. ഇംഗ്ലീഷിൽ വൈ യൂസ് ചെയ്യാറ്. വൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ട് എന്നാണ്. വൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ട്. അപ്പോൾ അതെങ്ങനെ സെൻറ്റൻസ് ആക്കി പറയാം, അതുപോലെ തന്നെ എങ്ങനെ സെൻറ്റൻസുകളിൽ യൂസ് ചെയ്യാം, ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന സെൻറ്റൻസുകൾ എങ്ങനെ ചോദിക്കാം എന്നൊക്കെയാണ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണാം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പം നമ്മളിങ്ങനെ ചോദിക്കാറുണ്ടല്ലോ, നീ എന്തുകൊണ്ടിന്ന് വന്നില്ല, നീ എന്തുകൊണ്ട് ഇന്ന് വന്നില്ല എന്നെങ്ങനെ ചോദിക്കും? Why didn't you come today? Why didn't you come today? നീ എന്തുകൊണ്ട് ഇന്ന് വന്നില്ല? നെക്സ്റ്റ്, നമ്മുടെ വീട്ടിലൊക്കെ ആരെങ്കിലും ഇപ്പോൾ ഭക്ഷണം കഴിക്കാതൊക്കെ ഇരിക്കുകയാണെങ്കിൽ നമ്മൾ ചോദിക്കാറുണ്ട്, നീ എന്തുകൊണ്ട് ഭക്ഷണം കഴിച്ചില്ല, നീ എന്തുകൊണ്ട് ഭക്ഷണം കഴിച്ചില്ല എന്നെങ്ങനെ ചോദിക്കും? എന്തുകൊണ്ട് നീ ഭക്ഷണം കഴിച്ചില്ല എന്നാണ്. നെഗറ്റീവ് സെൻറ്റൻസ് ആണ്. സോ നമ്മളെങ്ങനെ പറയണം? Why didn't you eat? Why didn't you eat? എന്തുകൊണ്ട് നീ ഭക്ഷണം കഴിച്ചില്ല? ഇനി നമ്മളിങ്ങനെ ചോദിക്കുകയാണ്. ചില സിറ്റുവേഷനിൽ നമ്മളൊക്കെ സമയം മാറ്റാറുണ്ട്. ഇപ്പോൾ ഒരു പ്രോഗ്രാമിനെ അല്ലെങ്കിൽ ഒരു ഫങ്ഷനെ ചില സമയത്ത് ചേഞ്ച് ചെയ്യാറുണ്ട്. ആ സമയത്ത് നമ്മൾ ചോദിക്കാറുണ്ട്, അതെന്താ അവർ സമയം മാറ്റിയത്? ഇവിടെ നമുക്ക് സബ്ജക്റ്റ് അവർ എന്ന് യൂസ് ചെയ്യാം, നമ്മളെന്ന് യൂസ് ചെയ്യാം, നിങ്ങളെന്ന് യൂസ് ചെയ്യാം, എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അതെന്താ അവർ സമയം മാറ്റിയത്, അതെന്താ നിങ്ങൾ സമയം മാറ്റിയത്, അല്ലെങ്കിൽ അതെന്താ നമ്മൾ സമയം മാറ്റിയത്, ഇങ്ങനെയൊക്കെ പറയാം. ഇവിടെ എക്സാമ്പിളായിട്ട് അവർ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് അവർ എന്തുകൊണ്ടാണ് സമയം മാറ്റിയത് എന്നാണ് ചോദിക്കുന്നത്. പക്ഷേ നമ്മൾ മലയാള രീതിയിൽ പല ശൈലികളും ഉണ്ടല്ലോ. അപ്പോൾ അതെന്താ എന്ന് ചോദിക്കുമ്പോഴും നമുക്ക് അവിടെ യൂസ് ചെയ്യാൻ പറ്റുന്നത് എന്തുകൊണ്ട് എന്നുള്ള ആ ഒരു മൈൻഡാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ സോ വൈ ആണ് യൂസ് ചെയ്യേണ്ടത്. അപ്പം അതെന്താ അവർ സമയം മാറ്റിയത് എന്നെങ്ങനെ ചോദിക്കുക? Why did they change the time? Why did they change the time? അവർ എന്താ സമയം മാറ്റിയത്? ഓക്കെ, അപ്പോൾ ഇങ്ങനെ എന്തുകൊണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മളും യൂസ് ചെയ്യുന്നതാണ് വൈ എന്നുള്ള ക്വസ്റ്റ്യൻ വേർഡ്. ഇനി നമ്മൾ മുമ്പേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ, വാട്ട്, അതുപോലെ that's what, this is what, അതുപോലെ തന്നെ that's how എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതിൽ നമ്മൾ വെന്നിനെ കുറിച്ചിട്ടും പറയാൻ വിട്ടുപോയിട്ടുണ്ട്. അതുപോലെ വൈ ഞാൻ ഡിസ്കസ് ചെയ്യാത്തത് കൊണ്ട് തന്നെ ഞാനത് പറഞ്ഞിട്ടുമില്ല.
അപ്പോൾ ഇന്ന് നമുക്ക് ആ ഒരു സെൻറ്റൻസ് എങ്ങനെ പറയാമെന്ന് കൂടി നോക്കാം. ഫോർ എക്സാമ്പിൾ, ഇപ്പം നമ്മൾ മലയാളത്തിൽ അതുകൊണ്ടാണ് എന്ന് പറയാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വരാത്തത്, അല്ലേ? എന്തോ ഒരു കാരണം കൊണ്ടാണ് ഞാൻ വരാത്തത് എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. ഇവിടെ അതുകൊണ്ടാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് that's why എന്നാണ്. ഒരുപാട് സെൻറ്റൻസുകളുടെ ഇടയിൽ നമ്മൾ പറയാറുണ്ട് അതുകൊണ്ടാണ് എന്ന് പറയാറുണ്ടല്ലോ. അവിടെയൊക്കെ നമുക്ക് that's why എന്ന് യൂസ് ചെയ്യാം. അതുകൊണ്ടാണ് ഞാൻ വരാത്തത്, That's why I didn't come. That's why I didn't come. Okay. അതുപോലെ തന്നെ അതുകൊണ്ടാണ് എനിക്ക് വേണ്ടാത്തത്. ഇപ്പം ഭക്ഷണം എന്തുകൊണ്ട് നീ കഴിച്ചില്ല എന്ന് പറയുമ്പം നമുക്ക് എന്തെങ്കിലും ഒരു കാരണമുണ്ടാകും. ആ കാരണം പറഞ്ഞതിന് ശേഷം നമ്മൾ പറയും അതുകൊണ്ടാണ് എനിക്ക് വേണ്ടാത്തത് എന്ന് പറയും, അല്ലേ? That's why I don't want to. That's why I don't want to. അതുകൊണ്ടാണ് എനിക്ക് വേണ്ടാത്തത്. ഇനി അതുകൊണ്ടല്ലേ എന്നോട് മിണ്ടാത്തത്, അതുകൊണ്ടല്ലേ എന്നോട് മിണ്ടാത്തത്. ഇവിടെ നെഗറ്റീവ് സെൻറ്റൻസ് ആണല്ലേ, അതുകൊണ്ടല്ലേ എന്നാണ്. അപ്പം that's why you don't talk എന്ന് പറയണം. That's why you don't talk to me. അതുകൊണ്ടല്ലേ നീ എന്നോട് മിണ്ടാത്തത്. അപ്പോൾ അതുകൊണ്ടല്ലേ, അതുകൊണ്ടാണ്, അതുപോലെ തന്നെ എന്തുകൊണ്ട് എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞത്. അതുപോലെ തന്നെ വൈ എങ്ങനെയൊക്കെ യൂസ് ചെയ്യാം, എന്തുകൊണ്ട് എന്നുള്ള ക്വസ്റ്റ്യനുകൾ നമുക്ക് ഡെയിലി ലൈഫിൽ ചോദിക്കുന്നത് ചോദിക്കാം. അതുപോലെ തന്നെ അതുകൊണ്ടാണ് ഞാൻ ഇന്നത് പറഞ്ഞത് അല്ലെങ്കിൽ ഞാൻ ഇത് ചെയ്തത്, ഇങ്ങനെ പറയുന്ന സിറ്റുവേഷനിൽ നമുക്ക് that's why എന്ന് യൂസ് ചെയ്തുകൊണ്ട് പറയാമെന്ന് പഠിച്ചു. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക കേട്ടോ. പിന്നെ വീഡിയോൻ്റെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ടും കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you so much.